ലാൽകൃഷ്ണ അഡ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നു ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച്. ശ്രീരാമ ജന്മഭൂമിയിലേക്കുള്ള രഥയാത്രയിലാണ് അഡ്വാനി. ആ രാമരഥയാത്ര ഇന്ത്യയിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാവായി അഡ്വാനിയെ മാറ്റിയിരുന്നു. അഡ്വാനിയുടെ രഥയാത്രയുടെ സാരഥി മറ്റാരുമായിരുന്നില്ല, ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി, ഇരുപത്തിമൂന്നിന് പുലർച്ചെ അപ്പോഴാണ് അഡ്വാനിയെ ലാലു പ്രസാദ് യാദവിന്റെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച്. സമസ്തിപൂരിലെ സർക്യൂട്ട് ഹൗസിലായിരുന്നു അഡ്വാനി. അദ്ദേഹത്തെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്ന് ജനമനസാക്ഷി മുഴുവൻ രാമന്റെ കൂടെയായിരുന്നു, അഡ്വാനിയുടെ കൂടെയും. സമസ്തിപൂരിലെ ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്ന പ്രൊഫസർ അഖിലേശ്വർ പ്രസാദ് നാരായൺ സിംഗ് ഓർക്കുന്നു. സമസ്തിപൂരിലെ രാം നിരീക്ഷൻ ആത്മാറാം കോളേജിലെ ഹിസ്റ്ററി പ്രൊഫസർ കൂടിയായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിന് എൺപത് വയസ്സായി. കാര്യങ്ങൾ തികച്ചും ഓർമ്മയിൽ വരുന്നില്ല. എന്നാൽ ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അഡ്വാനിയെ അറസ്റ്റ് ചെയ്തതോടെ ജനക്കൂട്ടം അത്രയും രോഷാകുലരായിരുന്നു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാവിലെ നൂറുകണക്കിന് സ്ത്രീകൾ സമസ്തിപൂരിൽ തെരുവിലേക്കിറങ്ങി. അന്ന് ചാത്ത് അനുഷ്ഠിക്കുന്ന ദിവസമാണ്. സ്ത്രീകളൊന്നും വീട്ടിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഇവിടെ സർക്യൂട്ട് ഹൗസിൽ തന്നെ ചാത്ത് അനുഷ്ഠിച്ചോളാം, അവർ പറഞ്ഞു. ഭരണകൂടം കിടുങ്ങിപ്പോയി. വാർത്താവിനിമയ സംവിധാനം ഇന്നത്തെ പോലെയില്ല. അഡ്വാനി സമസ്തിപൂരിലെ സർക്യൂട്ട് ഹൗസിലെ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഉണർത്തി അറസ്റ്റ് ചെയ്ത ദുംകയിലെ മസഞ്ചൂർ ഡാം ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. ജനം മുഴുവൻ സമസ്തിപൂരിൽ തടിച്ചുകൂടി. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൈലാസപതി മിശ്ര അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ജനക്കൂട്ടത്തിന് ഇപ്പോൾ പ്രതിഷേധ റാലി നടത്തണം. ജനം അത്രയും രോഷാകുലരായിരുന്നു. ലാലു പ്രസാദ് യാദവിനെ കയ്യിൽ കിട്ടിയാൽ ജനം അന്ന് ശരിയാക്കുമായിരുന്നു. ഹാജിപൂരിൽ നിന്ന് ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഡ്വാനി സമസ്തിപൂരിൽ എത്തേണ്ടതായിരുന്നു. എന്നാൽ ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി ഒരു മണിക്കാണ് എത്തിയത്. സ്ഥിതിഗതികൾ വഷളാവുമെന്ന് പോലീസിന് മനസ്സിലായി. ഉടൻ തന്നെ കൈലാസപതി മിശ്രയെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് ഡസൻ കണക്കിന് ബസ്സുകളിലായി മുസഫർപൂരിലേക്ക് കൊണ്ടുപോയി. അഡ്വാനിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കൂടെ നരേന്ദ്രമോദിയും ഉണ്ടായിരുന്നു. മോദി അന്ന് ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. അന്ന് പക്ഷേ ജനങ്ങൾക്ക് മോദിജി അറിയില്ലായിരുന്നു. അത്രയും ശ്രദ്ധിക്കപ്പെട്ട ആളായിരുന്നില്ല മോദി. അഡ്വാനി ഇടയ്ക്ക് പറഞ്ഞിരുന്നു, അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രഥയാത്ര തുടങ്ങി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രാമക്ഷേത്രം ഉയരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് എന്ന് എന്നുള്ള സമയത്തിന്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വെറുമൊരു യാത്രികൻ മാത്രമായിരുന്നു, എനിക്കറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ യാത്ര നയിച്ചിരുന്നത് രാമൻ തന്നെയായിരുന്നു. അത് രാമന്റെ ജന്മസ്ഥലത്തേക്കാണ് പോകുന്നത്. അന്ന് തന്റെ രഥയാത്രയുടെ സാരഥിയായിരുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് അഡ്വാനി പറഞ്ഞതിങ്ങനെ: രാമനാൽ തിരഞ്ഞെടുക്കപ്പെട്ട രാമഭക്തനായിരുന്നു നരേന്ദ്രമോദി. രാമക്ഷേത്രം നിർമ്മിക്കുന്നത് മേൽനോട്ടം വഹിക്കാൻ രാമൻ തന്നെ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അയോധ്യയിൽ നിന്ന് രാംലല്ലയുടെ വിഗ്രഹം എടുത്തുമാറ്റാൻ ആഗ്രഹിച്ചവരാണ് ദശാബ്ദങ്ങളായി ഇന്ത്യ ഭരിച്ചത്. അവർക്ക് പ്രീണനമായിരുന്നു രാഷ്ട്രീയം. അവർക്ക് ഇഫ്താർ മതേതരമായിരുന്നു. അവർ മതേതരത്വത്തെ തെറ്റായി വ്യാഖ്യാനിച്ചു. മതമല്ല ധർമ്മമെന്ന് അവർക്ക് മനസ്സിലായില്ല. ധർമ്മവും രാഷ്ട്രീയവും സദ്ഭരണത്തിന് വേണ്ടിയാവണം. രഥയാത്രയിലൂടെ അഡ്വാനിയും മോദിയും കാണിച്ചത് ധർമ്മവും രാഷ്ട്രീയവും പരസ്പര പൂരകമാണെന്നാണ്. അവ പരസ്പരം എതിർക്കേണ്ടവരല്ല. രാഷ്ട്രീയത്തിന്റെ ഹൃദയം ധർമ്മമാവണമെന്ന് അഡ്വാനിയും മോദിയും കാണിച്ചു കൊടുത്തു. അഡ്വാനിയും മോദിയും കാണിച്ച വഴിയിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ പോകുന്നത് എന്നത് ശുഭകരമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനായ അഡ്വാനിയെ സാക്ഷി നിർത്തി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ചരിത്ര മുഹൂർത്തമായി ജാനുവരി ഇരുപത്തിരണ്ട് മാറാൻ പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.